പറയൂ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
അതെ, ഞാനേ നമ്മൾ പാലക്കാടല്ലേ ശരിക്ക്?
ആ. ആ, അതെ അതെ.
ആ, എന്താ എനിക്ക് നിങ്ങളെ മൊബൈലിൽ ഞാൻ കണ്ടു അങ്ങനെ പറയുന്നത്, അതിന് സംശയം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്.
ഉം, ഉം. ആ.
ഞാനൊരു കൂലിപ്പണിക്കാരനാണ്.
ഓ.
വയസ്സ് 53 ആയി.
ആ.
പിന്നെ ഞാൻ ആദ്യമൊക്കെ മദ്യം കഴിക്കാറുന്നു.
ഉം.
ഇപ്പോൾ ഒരു 16 വർഷമായിട്ട് കഴിക്കുന്നില്ല.
ഉം.
അത് ക്ഷേത്രത്തിൽ പോയിട്ടാണ് നിർത്തിയത്.
ഉം.
അവിടെ നിന്ന് പിന്നെ നമ്മൾ ആ ഭക്തിയിലേക്കാണ്ട് പോയി,
ഉം.
ദേവിയുടെ ദേവിയെ വെച്ചിട്ട്.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ ഡെയിലി 2 നേരം കുളിക്കും, ജപം ചെയ്യും.
ഉം.
2 നേരം കുളിച്ച് രാവിലെ 5 മണിയാകുമ്പോൾ പോയി കുളിക്കും, കുളത്തിൽ പോവും, ക്ഷേത്രത്തിൽ പോകും.
ഉം. ഉം.
ഇവിടെ ശിവക്ഷേത്രം ഉണ്ട്, അവിടെ തൊഴുത് വരും.
ഉം.
വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പോകും, എല്ലാ ക്ഷേത്രങ്ങളും നടന്ന് തൊഴും, അങ്ങനെ വരും.
ഉം.
രാവിലെ അത് കഴിഞ്ഞ് കുളിച്ച് ഇവിടെ വന്ന് വിളക്കെടുത്തിട്ട് പ്രാർത്ഥിച്ചിട്ട് കുറച്ച് നേരം ഇരിക്കും, എന്നിട്ട് പണിക്ക് പോകും.
ഉം. ഉം.
അപ്പം അങ്ങനെ പിന്നെ വൈകുന്നേരം അതുപോലെ നേരത്തെ പണി മാറ്റി വരിക, കുളിക്കുക, വിളക്ക് വയ്ക്കുക, പ്രാർത്ഥിക്കുക, നാമം ജപിച്ചിരിക്കും.
ഉം. ഉം. ഉം.
എന്നിട്ട് അത് കഴിഞ്ഞ് ചായ വെള്ളം എന്തെങ്കിലും കുടിക്കും.
ഉം.
അങ്ങനെയാണ് ജീവിതം. മക്കൾ രണ്ടാളുണ്ട്, മോന് ഒരു ഇതുണ്ട്, പിന്നെ ഒരു മോളും രണ്ട് പേരക്കുട്ടികളുണ്ട്, ഭാര്യയുണ്ട്, വീട്ടിലുണ്ട്.
ഉം. ഉം.
അങ്ങനെയാണ് ഫാമിലി.
ഓ ഓ.
അപ്പോൾ ഞാൻ ചോദിച്ചെന്താ പറയുക, ഞാനിപ്പോൾ ഇങ്ങനെ എന്നിങ്ങനെ കഴിയുമ്പോൾ എനിക്ക് കുറച്ച് കാലമായിട്ട് ഈ മേലി വൈബ്രേഷനെ വന്നു, ശരീരത്തിൽ വൈബ്രേഷൻ കയറി വന്നു.
ഉം. ഉം.
ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ശരീരത്തിൽ ഏതൊക്കെ അത് മാത്രമല്ല, അമ്പലത്തിൽ ഇങ്ങനെ തൊഴുത് നിൽക്കുമ്പോൾ പെട്ടെന്നുണ്ട് ശരീരത്തിലോട്ട് കയറി
ഉം. ഉം. ഉം.
ദേവീക്ഷേത്രത്തിൽ വെച്ചിട്ട്. അതിപ്പോൾ കുറച്ച് കാലമായി ഞാൻ മത്സ്യമാംസം കഴിക്കൂല ഇപ്പോൾ.
ഉം. ഉം.
ശേഷം ക്ഷേത്രത്തിൽ വെച്ചിട്ടുണ്ടായ അനുഭവം എനിക്കത്.
ഉം. ഉം.
അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ അതൊക്കെ ഞാൻ നിർത്തി, വേണ്ടാന്ന് വെച്ചു.
ഉം. ഉം.
മനസ്സിനൊക്കെ വേണ്ടാന്ന് തോന്നി, അതോടൊക്കെ നിർത്തി, സ്റ്റോപ്പ് ചെയ്തു.
ഉം. ഉം.
ഒന്നിനോടുമില്ല. ഞാൻ എല്ലാ പുസ്തകങ്ങളും ഇങ്ങനെ നമുക്ക് ആത്മീയമായ പുസ്തകങ്ങളൊക്കെ വായിക്കാൻ നോക്കെ വായിക്കും, ഗീത വായിക്കും, രാമായണം വായിക്കും, അങ്ങനെ സഹസ്രനാമം ചൊല്ലും, അങ്ങനെയെല്ലാം ചെയ്യും.
ഉം. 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 ഉം.
ജയ് ഇതുണ്ട്, അതൊക്കെ ചൊല്ലും.
ഉം.
പിന്നെ അങ്ങനെ അമ്പലത്തിലേക്ക് അങ്ങനെ കഴിഞ്ഞ ശേഷം പിന്നെ എല്ലാം നിർത്തി. ഇങ്ങനെ ഒരു പിന്നെ പ്രാർത്ഥിക്കുമ്പോൾ സ്മരിക്കുമ്പോൾ ഒക്കെ ആ മേലിങ്ങനെ വിറയല്, വൈബ്രേഷൻ, വർക്കിങ്, ആടുക, അങ്ങനെയൊക്കെ വരും.
ഉം. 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 ഓ.
അപ്പോൾ ക്ഷേത്രത്തിൽ പോയി നിന്നാലും ഏത് ക്ഷേത്രത്തിൽ പോയി നിന്നാലും പെട്ടെന്ന് നമ്മൾ അതിലേക്ക് മനസ്സങ്ങോട്ട് കൈ കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരും.
ഉം.
അപ്പം അങ്ങനെ പറയാം, ജീവിതം അങ്ങനെ അങ്ങനെ പോണു. ഞാനൊന്നും നോക്കാറൊന്നുമില്ല, അങ്ങനെ പോണു.
ഉം.
ഇന്നലെ ഇങ്ങനെ ഒരു 2-3 ദിവസം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുകയായിരുന്നു.
ഉം.
നമ്മൾ വിരലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഈ അങ്ങനെ ഇരിക്കാറില്ല, സാധാരണ കൈക്കുത്തി ഇരുന്നിട്ടാണ് ചെയ്യാറ്.
ഉം.
ഇന്നലെ 2 ദിവസമായിട്ട് ഇപ്പം ഇങ്ങനെ ഇരുന്ന് ഇത് മഹാദേവനെ അമ്മേനൊക്കെ എല്ലാവരും ജപിക്കേ നമഃശിവായേ.
ഉം. ഉം.
അപ്പോൾ അതങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്നലെ പെട്ടെന്ന് ഒരു ഇതങ്ങോട്ട് കയറിപ്പോയി.
ഉം.
ഇന്നലെ
എന്താ സംഭവിച്ചത് പെട്ടെന്നൊരു?
കയ്യിൽ കൂടെ ഒരു തരിപ്പോ എന്താ പോലെ അങ്ങോട്ട് കയറിപ്പോയി.
ഉം.
പിന്നിലേക്ക് തലയ്ക്ക്.
ഉം.
അതിന് ശേഷം തല ഒരു എന്തോ പോലെ നിൽക്കുക,
ഉം.
തല ഒരു കെട്ട് പോലെ, ഇപ്പൊ ചെറിയൊരു തലവേദന പോലെ വരുന്നുണ്ട്, ഒരു കെട്ട് പോലെ നിൽക്കുക അങ്ങനെ തലയിലെന്തോ ഒരു ഇതുപോലെ.
ഉം. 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 ഓക്കെ. ഒരു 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 പ്രഷർ ഉള്ളിൽ അല്ലേ?
ആ ഒന്നുമില്ല, എന്തോ ഒരു തലവേദന പോലെ നിൽക്കുന്നു. പിന്നെ ഒരു കെട്ടിട്ട പോലെ എന്തോ ഒരു പോലെ ഒരു എന്തോ ഇങ്ങനെ പ്രാർത്ഥിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ജപിച്ചിങ്ങനെ നമശിവായ ജപിച്ചിങ്ങനെ ഇരിക്കുകയാണ്.
ഉം. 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 ഉം.
അപ്പോൾ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കുറച്ച് നേരം 2-3 ദിവസമായിട്ട് അങ്ങനെ ചെയ്തു, ജപിച്ചിരുന്ന് ഇരുന്ന് നാമം ചെയ്തു.
ഉം. ഉം.
അപ്പോൾ പെട്ടെന്നുണ്ടായ എനിക്ക് അതാ ഞാൻ രാത്രി വിളിച്ചത്. എനിക്കൊന്ന് അത് തോന്നി പറഞ്ഞ സാറിനൊന്ന് വിളിച്ചു.
കുറേ കാലമായിട്ട് ഉള്ള ജപത്തിന്റെ ഫലമാണ്. അതിപ്പോ ഒരു ദിവസത്തെ അല്ല അത്.
ഏയ് ഞാൻ 2009 തുടങ്ങിയതാ സാർ.
പിന്നെ അത്രയും കാലം ചെയ്തതിന്റെ റിസൾട്ട് ഇങ്ങനെ വരികയാണ്.
അതായത് 2009 ഞാൻ നല്ലോണം കുടിച്ചിരുന്നു പറഞ്ഞ അല്ല, ഞാൻ പണിക്കാരനാണ്, കൂലിപ്പണിക്കാരനൊക്കെ വർക്ക് ചെയ്യുന്ന ആളാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ അമ്പലത്തിൽ പോയിട്ട് ഇതൊക്കെ നിർത്തി ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ അമ്മയുടെ ഭക്തനായി മാറി.
ഉം.
അമ്മയുടെ ഭക്തനായി നല്ല അമ്മയുടെ ഭക്തിയിലേക്ക് വേണ്ടി ലയിച്ചു. അവർക്ക് ഏത് നേരം അങ്ങനത്തെ ഇതിൻ്റെ നാമം ജപമാണ് എൻ്റെ മനസ്സ് മുഴുവൻ.
നന്നായി. ഉം. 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 ഉം.
നാമം ജപം. പിന്നെ എല്ലാ മാസവും അമ്പലത്തിൽ പോകും, തൊഴാൻ. ഇവിടെ അല്ല, തിരുവല്ലയിലാണ് കേട്ടോ.
ഉം. ഉം. ഉം.
അവിടെ പോയിട്ടാണ് മദ്യപാനം നിർത്തി. അങ്ങനെ ഒരുപാട് ആൾക്കാരെ വീട്ടിൽ നിർത്തലൊക്കെ ഉണ്ടായി. പിന്നെ ഈ നമ്മുടെ നടക്കിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ കയറി വന്നത് ശരീരത്തിൽ പെട്ടെന്ന് പോയിട്ട് ഇങ്ങനെ കൊടിമരത്തിനോട് നിൽക്കുമ്പോൾ ശരീരം കയറി ഞാൻ തുള്ളിയുണ്ട് അന്ന്.
ഉം. ഉം. ഉം.
അതിപ്പോൾ ഒരു 2016-17 ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ അങ്ങനെ അതിന് ശേഷം ഞാൻ എങ്ങനെ മനസ്സിൽ സ്മരിച്ചു കഴിഞ്ഞാൽ മേല് കയറും.
ഉം.
ഇവിടെ പ്രാർത്ഥിക്കാൻ വീട്ടിലിരിക്കുകയാണെങ്കിലും അമ്പലത്തിലാണെങ്കിൽ മേല് കയറും. ഞാൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഇരിക്കണടത്ത് ഇരുന്നിട്ട് തുള്ളും.
ഉം.
അങ്ങനെയൊക്കെ കയറി വരാറുണ്ട്. ഒന്ന് പ്രാർത്ഥിച്ച് നിൽക്കുമ്പോൾ കൈയൊക്കെ നിന്നിങ്ങനെ വിറയ്ക്കും അത് നിന്നിട്ട്.
ഉം. ഉം. ഉം.
ഇന്നലെ ഉണ്ടായ അനുഭവമാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. പെട്ടെന്ന് ഒരു ഇത് കയറിപ്പോയത്
ഉം. ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാവും. അനുഭവങ്ങളൊക്കെ ഇനി ഉണ്ടാവും. ആയിട്ട്.
കയ്യിക്കൂടെ ഇങ്ങനെ കയറി ഒരു തരിപ്പോ ചൂട് എന്തൊക്കെ കയറി പോയിട്ട് കാല് കൂടെ കയറിയിട്ട് വന്ന് തലയ്ക്ക് ഇതായി നിൽക്കുന്നുണ്ട്.
ആ. ഉം. ഉം.
അപ്പോൾ അത് ശേഷമൊക്കെ പല ഇന്ന് രാവിലെ എന്താ രാത്രി നിൽക്കുമ്പോൾ രാവിലെ എന്താ ഒരു കുഴപ്പമില്ല. അമ്പലത്തിൽ പോയി തൊഴുത് നിൽക്കുമ്പോൾ വീണ്ടും ഇതായി.
ഉം.
അപ്പോൾ ഇപ്പോൾ നാമം ജപിക്കേണ്ട സമയം ഞാൻ ജപിച്ചിട്ടില്ല, വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചു. ഇനിയിപ്പോൾ രാമായണം കുറച്ച് നേരം ഒന്ന് വായിക്കാം.
അതൊക്കെ ഇങ്ങനെ അങ്ങനെ തന്നെ അങ്ങോട്ട് ചെയ്തോളൂ.
അത് ഈ രാമായണം ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്, വായിക്കാൻ തുടങ്ങാൻ പോകണല്ലോ എങ്ങനെയാണ്.
ഓ.
അപ്പം ഈ പ്രാർത്ഥന രണ്ടു നേരം ഉള്ളതാണ്, കുളിയും ജപവും പ്രാർത്ഥന.
അത് നടന്നോട്ടെ.
അതൊക്കെ ഇത്ര വർഷം
അത് അങ്ങനെ തന്നെ തുടരൂ. അനുഭവങ്ങളൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ.
2009 ഞാനിങ്ങനെ ഇതിലേക്ക് ലയിച്ചത്, മനസ്സ് ഭഗവാനിലേക്ക് ലയിച്ചതിൻ്റെ.
അത് മനസ്സിലായി. അല്ല, ഇപ്പൊ അനുഭവങ്ങളിപ്പോ തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതെ,
അത് ചെയ്തോളൂ. അത് തുടർന്ന് ചെയ്തോളൂ കേട്ടോ.
അതുകൊണ്ട് നമുക്ക് വല്ല ദോഷങ്ങളുണ്ടോ?
ആളൊന്ന് മാറിപ്പോവും. കുറച്ചും കൂടി നന്നാവും എന്നുള്ളൊരു ദോഷമുണ്ട്.
അതെങ്ങനെയൊക്കെ സാർ പറഞ്ഞ് മനസ്സിലായില്ല.
ആളിനി നന്നാവും. ഇപ്പൊ കള്ളുകൂടി നിർത്തിയപ്പോ ആളൊന്ന് മാറിയില്ലേ, അതുപോലെ അടുത്ത സ്റ്റേജ് ഇനി നന്നാവലാണ്. ഇനി നന്നാവും.
അതെ, അതെനിക്ക് ഒന്നും അറിയില്ല, എനിക്ക് എന്തോ ഒരു താല്പര്യം.
ഉം. ഇനി ഒരുപാട് ഒരുപാട് ഇനിയും കിട്ടാനുണ്ട് അനുഭവങ്ങൾ. ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതെ, പേടി എന്തൊക്കെ.
ഉം.
ഞാൻ ഭാര്യയോട് ഇങ്ങനെ പറഞ്ഞു, അവള് വിഷമം, അവൾക്കൊന്നും അറിയില്ലേ, അവൾക്കൊന്നും അറിയില്ല, ഞങ്ങൾക്ക് ഉള്ളില്.
ഏയ് ഒന്നും പേടിക്കാനില്ല, ഒന്നും പേടിക്കാനില്ല, ഒന്നും പേടിക്കാനില്ല. എന്നാ ഇതൊരിക്കലും നമ്മളെ നാശത്തിലേക്ക് വിടില്ല.
ആ
പോരെ?
എന്താ ചോദിച്ചെന്നറിയോ?
ഈ ഊർജം ഒരിക്കലും നമ്മളെ നശിപ്പിക്കുകയല്ല ചെയ്യുക.
ഞാൻ ഒരു കാര്യം സാറേ, അതായത് എനിക്ക് ഭക്തി ഭയങ്കര ഭക്തിയാണ്. കാരണം ഇതിന് ശേഷം
അല്ല, അതൊക്കെ നിങ്ങൾ പറഞ്ഞല്ലോ, എനിക്ക് അതൊക്കെ മനസ്സിലായി. ഞാൻ അതിന്റെ ഉത്തരവാണ് പറയണത്.
കാരണം ഞാൻ എപ്പോഴും നാമം ജപിക്കുകയാണ്. വണ്ടിയിൽ യാത്ര ചെയ്യുകയാണെങ്കിലും പണിയെടുക്കുമ്പോഴും ഒക്കെ നാമങ്ങൾ ഇങ്ങനെ ജപിച്ചിട്ടേ പണിയുള്ളൂ.
നല്ലതാണ്, ഒക്കെ നല്ലത് തന്നെയാണ്.
ആ എൻ്റെ വായിൽ അതേ വരും ഇപ്പോൾ.
അപ്പൊ അതിന്റെ റിസൾട്ട് കിട്ടി തുടങ്ങുകയാണെന്ന് പറയാം.
പിന്നെ ഞാൻ വേറെ ഒരു ആൾക്കാരായിട്ടും കമ്പനി ഇല്ല, മദ്യപാനികളായിട്ടും സംസർഗം ആരോടായിട്ടും കമ്പനിക്ക് നിൽക്കില്ല, സംസർഗം ചെയ്യാൻ എനിക്ക് ഇഷ്ടമില്ല, താല്പര്യമില്ല. പിന്നെ എല്ലാത്തിനും വിരക്തി.
ആ, ഒക്കെ അങ്ങനെ വരും.
അപ്പൊ
ഇത് ചെയ്യുമ്പോ അങ്ങനെ എന്നൊക്കെ വിട്ട് വിട്ട് വരും.
ഇന്ദ്രിയങ്ങളൊക്കെ നിഗ്രഹിച്ചിട്ട് കുറേ കാലമായി. അതൊക്കെ എൻ്റെ ഉള്ളിൽ നിന്ന് പോയിട്ട് വേറെ ഒരു ചിന്ത ആർക്കും വേറെ ചിന്തകളൊന്നും എൻ്റെ ഉള്ളിലില്ല.
ഉം, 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 ഉം,
അതൊക്കെ വർഷങ്ങളായി ഇപ്പോൾ പോയിട്ട് മത്സ്യം മാംസവും വേറെ ഒന്നുമില്ല, എല്ലാം പോയിട്ട് കുറേ കാലം.
ഉം,
അങ്ങനെ വേണ്ടാത്തൊരു ചിന്തയില്ല ഉള്ളിൽ.
ഉം,
അതൊക്കെ മനസ്സിൽ പോയിട്ട് കുറേ കാലങ്ങളായി, യാതൊരു ഇതുമില്ല. അപ്പൊ എനിക്ക് ഈ അമ്മേനെ അത്ര തന്നെ വിശ്വസിച്ചു, ഭഗവതിനെ ദേവിനെ പിന്നെ എല്ലാവരും വിശ്വസിച്ചു. എല്ലാ ദിവസം 5 മണിക്ക് എന്നിട്ട് കുളത്ത് പോകും, ക്ഷേത്രത്തിൽ പോകും, അവിടെ പോയി കുളിക്കും, കുളത്തിലെ കുളിച്ച് അവിടുന്ന് തൊഴുത് ഇവിടെ വന്ന് വിളക്ക് വയ്ക്കുക, വീട്ടിൽ വന്ന് വിളക്ക് വയ്ക്കുക. വീട്ടിൽ പൂജ ഷോക്കേസിൽ വെച്ചിട്ടുണ്ടേ, അപ്പോൾ അവിടെ വെച്ച് എല്ലാവരും വെച്ചിട്ടുണ്ട്.
ഉം,
അവിടെ നിന്ന് തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ട്, കുറച്ച് നേരം നാമം ജപിക്കും.
ഉം,
പ്രാർത്ഥന കഴിഞ്ഞിട്ട് വല്ല ഒരു ചായ കുടിച്ച് വൈകിട്ടൊക്കെ കഴിഞ്ഞാലേ ഞാൻ പണിക്ക് പോകുള്ളൂ. വൈകുന്നേരമായി അതേപോലെ പണി മാറ്റി ഓടി വരിക, വിളക്ക് വയ്ക്കാനുള്ള ഒറ്റ തരത്തിലാണ് വരിക, വേറെ ഒരു ഓട്ടം കിട്ടില്ല.
ഉം,
എൻ്റെ ജീവിതമാട്ടോ ഞാൻ പറയുന്നത്.
ഉം.
അത് നേരെ പണിക്ക് മാറ്റി വരിക, ഓടി വരിക, വിളക്ക് വയ്ക്കുക, പ്രാർത്ഥിക്കണം, വിളക്ക് വയ്ക്കണം, ഒറ്റ ചിന്തയുള്ളൂ. അത് ചെയ്യും. അത് കഴിഞ്ഞിട്ട് വല്ല ചായ വെള്ളം കുടിക്കും, ഭക്ഷണം കഴിക്കുക, അവിടെ ഇരിക്കും.
അല്ലേ? ഉം,
വേറെ ഞാൻ അങ്ങനെ കടന്ന ആളാണ് മദ്യപിച്ചിട്ടേ, നല്ലോണം മദ്യപിച്ച ആളാണ്.
ഉം,
2009 മുമ്പ് വരെ നല്ല കുടിച്ചാണ്. അപ്പം ഞാൻ ഇതിലേക്ക് ലേക്ക് പിന്നെ മനസ്സിതാണ് യഥാർത്ഥ വഴി എനിക്ക്
ഉം,
മറ്റതൊന്നും ഒന്നുമല്ല എന്നുള്ളത് ജീവിതത്തിൽ മനസ്സിലായി.
ഉം, ഉം,
അപ്പം ഞാൻ ഇതിൽ തന്നെ വിശ്വസിച്ച് പോവുകയാണ്.
ഉം,
അപ്പം ഇപ്പം ഇങ്ങനെ ഒരു സംഭവം കൂടി ഇന്നലെ ഉണ്ടായി. അപ്പം അത് ഞാൻ സാറിനോടൊന്ന് ചോദിച്ചു, മൊബൈലിങ്ങനെ കേട്ടു സൗണ്ട് ആരൊക്കെ എന്തൊക്കെ ചോദിക്കുന്നതേ.
ഉം, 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 ഉം.
അപ്പം ഞാനിപ്പോൾ ഒന്ന് വിളിച്ചതാണ്, നമ്പർ എഴുതിയെടുത്ത്.
ആയിക്കോട്ടെ, സന്തോഷം.
അപ്പം ഇതൊന്നും കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഉം.
നമുക്ക് കുഴപ്പമൊന്നും വരില്ല വേറെ അല്ലേ?
ഒരു കുഴപ്പവുമില്ല.
ഇല്ല അല്ലേ? ഇതേപോലെ നാമജപമായി പോവാല്ലേ?
അതന്നെ തുടരാം.
Okay, thank you.
Okay.